നമസ്കാരം. സിപിഎമ്മിന്റെ വോട്ട് കൊള്ളയ്ക്കെതിരെ നെല്ലിക്കുഴിയിൽ പ്രതിഷേധം. പഞ്ചായത്ത് ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. അർഹരായ വോട്ടർമാരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്യുകയും അനർഹരായ പാർട്ടിക്കാരെ ലിസ്റ്റിൽ തിരികെ കയറ്റുവാനും സിപിഎമ്മും നെല്ലിക്കുഴി പഞ്ചായത്ത് സെക്രട്ടറിയും ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന് ആരോപിച്ചാണ് നെല്ലിക്കുഴി പഞ്ചായത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സാദിഷ് സത്യൻ ഉദ്ഘാടനം ചെയ്തു. നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറേച്ചാലിൽ അധ്യക്ഷനായി. സുരേഷ് ആലപ്പാട്ട്, നാസർ വട്ടേക്കാടൻ, M A Kareem, Haris Kavattu, Pareed Pattamavudi, M V Reji, V M Sathar, T G Animon, P P Thankappan, Vinod K Menon, M M Praveen, Paulson David, Vijith Vijayan, Ajeeb Iramallur, Basheer Cherangara, Anil Raman Nair, T P Shiyas, Shoukath Poothayil, Saleem Peppathi, K P Abbas, M M Abdul Salam തുടങ്ങി നിരവധി കോൺഗ്രസ് നേതാക്കളും മണ്ഡലം ഭാരവാഹികളും വാർഡ് ബൂത്ത് പ്രസിഡന്റുമാരും പോഷക സംഘടനകളുടെ നേതാക്കളും നിരവധി പ്രവർത്തകരും സമരത്തിൽ പങ്കെടുത്തു.
ഭരണം മാറും. അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരു ഗതിയാണെന്ന് ഓർത്തോളൂ. കാരണം കണക്ക് ചോദിക്കാതെ ഒരു കാലവും പോയില്ല. അടിച്ചാൽ തിരിച്ചടിച്ചിരിക്കും, ഒരു സംശയവും വേണ്ട. യൂത്ത് കോൺഗ്രസ് ആണ് പറയുന്നത്. നിങ്ങൾ പോലീസ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, പോലീസുകാരുടെ കൂട്ടുപിടിച്ചുകൊണ്ട്, പോലീസുകാരെ കാവൽ നിർത്തിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിക്കാൻ വന്നത്. ഒന്നും രണ്ടും യൂത്ത് കോൺഗ്രസുകാരൊക്കെ നെഞ്ചം വിരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പിണറായി വിജയന് കരിങ്കൊടി കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് യൂത്ത് കോൺഗ്രസിന്റെ കരുത്താണ്, അത് യൂത്ത് കോൺഗ്രസിന്റെ ധൈര്യമാണ്. ഭരണമില്ലാത്ത കാലത്തും മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുക എന്നുള്ളത് യൂത്ത് കോൺഗ്രസിന്റെ കരുത്ത് തന്നെയാണ്. ഞാൻ പറഞ്ഞു വന്നത് ആ നവകേരള യാത്ര, ആ നവകേരള യാത്രയിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരന് എന്തെങ്കിലും ഒരു 5 പൈസയുടെ ഉപകാരമുണ്ടായോ? നിങ്ങളൊന്ന് ചിന്തിക്കണം. എന്തെങ്കിലും ഒരു 5 പൈസയുടെ ഉപകാരമുണ്ടായോ? മിസ്റ്റർ പിണറായി വിജയൻ, നവകേരള യാത്ര നടത്തിയ മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളൊന്ന് 2014 കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി.